Mathrubhumi അന്താരാഷ്ട്ര അക്ഷരോത്സവ വേദികളിലേക്ക് രാഷ്ട്രീയ നേതാക്കൾ എത്തുമ്പോൾ കടുപ്പത്തിലൊരു ചർച്ച പലരും പ്രതീക്ഷിക്കും. എന്നാൽ C P M general secretary ഇന്നലെ കനകക്കുന്നിലെത്തിയത് രാഷ്ട്രീയം വിട്ടൊരു സംഭാഷണത്തിനായിരുന്നു.
അക്ഷരോത്സവ വേദിയായ മാതൃഭൂമി ഹാളിൽ C P M general secretary M A Baby എത്തി. ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകളിൽ നിന്നും സംവാദങ്ങളിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായി മൃദംഗ വിദ്വാൻ ഉമയാൽപുരം ശിവരാമനുമൊത്തൊരു സംഭാഷണം.
You have had four outstanding gurus, and there were many outstanding gurus during your time.
My fingering techniques have been completely evolved, and it was completely, the greatest foundation was laid by the first Guru, R. Badrinath. The three hundred sixty-five days that I spent with the second Guru is equal to three hundred sixty-five years I spent the super Guru, that is Tanjavur Vaidyanatha.
രാഷ്ട്രീയം മാറ്റി നിർത്തിയാൽ അടിമുടി സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന ഒരാൾ. ആ ഇഷ്ടമാണ് ഉമയാൽപുരത്തിന്റെ ആസ്വാദകനാക്കി മാറ്റിയതും.
T N B.
എൻ്റെ അപ്പച്ചൻ്റെ സംഗീത താല്പര്യം വഴിയാണ് ഈ സംഗീതം കേൾക്കാനുള്ള ഒരു ചെവി എനിക്കുണ്ടായത്. സംഗീതത്തിലാണ് താല്പര്യമെങ്കിലും സംഗീതത്തിലെ താളപ്രയോഗം എങ്ങനെയോ എന്നെ വല്ലാതെ ആകർഷിച്ചു. പ്രത്യേകിച്ച് ഉമയാൾപുരത്തിൻ്റെ മൃദംഗ വായന രീതി. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു ആരാധകനും ഒക്കെയാണ്, അദ്ദേഹം അറിയാതെ. പിന്നെ ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്ന സന്ദർഭമുണ്ടായി. ബെറ്റിയുടെ എൻ്റെയും മകൻ്റെ കല്യാണം നടന്നപ്പോൾ മാലയെടുത്തു കൊടുത്തത് ഉമയാൾപുരം ശിവരാമനും ദാസേട്ടൻ കെ ജെ യേശുദാസുമാണ്. അപ്പം അങ്ങനെ സംഗീതത്തിലുള്ള ബന്ധം മാത്രമല്ല ഉമയാളൂരുമായിട്ടുള്ള ജീവിതത്തിലുമുണ്ട്.
യാത്രകളിൽ എപ്പോഴും പാട്ടുകൾ കൂട്ടിനുണ്ടാകും. ഫേവറേറ്റ് ലിസ്റ്റിൽ ദാസേട്ടനാണ് മുന്നിൽ.
രാഗസ്ഥാനങ്ങൾ, താളത്തിൻ്റെ വൈവിധ്യം, ഇതൊക്കെ പഠിക്കുക കൂടി ചെയ്യുമ്പോൾ ഒരു ഇപ്പൊ കേൾവിജ്ഞാനമേ എനിക്കുള്ളൂ, പഠിച്ച ജ്ഞാനം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ദാസേട്ടൻ ഏറ്റവും പ്രിയപ്പെട്ട ഗായകനാണ്, പക്ഷെ എം ഡി രാമനാഥനും പ്രിയപ്പെട്ട ഗായകനാണ്, ചെം ചെമ്പൈയുമാണ്, ശെമ്മാങ്കുടിയുമാണ്, ഓംകാർനാഥ് ഠാക്കൂറാണ്, ഭീംസൻ ജോഷിയാണ്, ഗംഗുഭായ് ഹങ്കലാണ്. അങ്ങനെ ഇവരെല്ലാം ഇങ്ങനെ ഒരു ക്യൂ ആയിട്ട് എൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. M L Vasanthakumari.
Mathrubhumi news, Thiruvananthapuram.